അപ്പോൾ എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കില്ലേ? അപ്പോൾ നമ്മുടെ പുതിയ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ അത് നോക്കി നമ്മുടെ മെലസ്റ്റോം നന്നായിട്ടൊരു പൂ തുളിഞ്ഞ് ഒരുപാട് പൂവും അതേപോലെ തന്നെ പൂവിൻ്റെ ഒപ്പം തന്നെ മുട്ടൊക്കെ ആയിട്ട് നല്ല ഉഷാറായി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതിപ്പോൾ നമുക്കിനി കട്ട് ചെയ്യേണ്ട ഒരു പരിവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ലെവൽ വെച്ച് നമ്മൾ വളർത്താൻ നട്ട് വിചാരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കുറച്ചുകൂടി ഹൈറ്റിലേക്ക് നമ്മൾ വിടാൻ ഉദ്ദേശിക്കുന്നത്. ഇനി കുറച്ചുകൂടി ഹൈറ്റ് എത്തിക്കഴിഞ്ഞാൽ നമ്മളെന്തായാലും ഒന്ന് ഒതുക്കി വെട്ടി ഒന്ന് സെറ്റാക്കും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് കറക്റ്റ് ലെവലാണ്, നമുക്ക് മെയിൻറ്റെയിൻ ചെയ്യാനാണെങ്കിൽ എളുപ്പമാണ്. അതുപോലെ തന്നെ ഒരുപാട് ഹൈറ്റിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലവറിങ് കുറവായിരിക്കും. അപ്പോൾ നമ്മുടെ മെലസ്റ്റോമ നമ്മൾ ഈ ഒരു ലെവൽ വെച്ചിട്ട് വെട്ടി ഒതുക്കി സെറ്റാക്കാന്നാണ് വിചാരിക്കുന്നത്. ഇപ്പോൾ നോക്കി നല്ല ഫ്ലവറിങ് കണ്ടു നോക്കി, ഒറ്റ കമ്പി തന്നെ നോക്കി ഒരുപാട് മുട്ടൊക്കെ ആയിട്ട് നോക്കി മുട്ടുകളും ഉണ്ട്. അതേ മുട്ട ഇതൊക്കെ വിരിഞ്ഞ് നിൽക്കുന്നൊരു ഫ്ലവറുകളാണ്. നോക്കി നാല് ഫ്ലവർ ആട്ടോ ഒരെണ്ണത്തിൽ തന്നെ നിൽക്കും. പിന്നെ ഇതിൻ്റെ ഇടയിൽ കൂടെ മുട്ടുകളിപ്പോൾ വിരിയാൻ പാകമായതും അതേപോലെ തന്നെ വിരിയാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ മുട്ടുകളൊക്കെ ആയിട്ട് ഇങ്ങനെ നിറച്ചിങ്ങനെ പൂത്ത് നല്ലൊരു പൂവസന്തം തന്നെയാട്ടോ നമ്മുടെ മെലസ്റ്റോമ. എടുത്ത് നമ്മൾ നല്ലൊരു വളപ്രയോഗം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മുടെ ജൈവവളമാട്ടോ ഈ അടുത്ത് നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. നല്ല ചാണകപ്പൊടി ഉണ്ടാകുമല്ലോ, അതായത് ഒരുപാട് ഡ്രൈ ആവരുത്, എന്നാൽ ഒത്തിരി അങ്ങ് നനവുള്ളതായിരിക്കരുത്. ഒരു മീഡിയം സൈസിലുള്ള ചാണകപ്പൊടി വാങ്ങിയിട്ട് നമ്മൾ ചുവട്ടിലിട്ട് കൊടുത്ത് പിന്നെ നമ്മൾ നനയ്ക്കുന്നതുമാണല്ലോ, അപ്പോൾ നന്നായിട്ടൊരു നനവും കൂടി കിട്ടുമല്ലോ. അപ്പോൾ നന്നായിട്ട് ചാണകപ്പൊടി അടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം നോക്കി നല്ലൊരു മാറ്റം ഉണ്ട് കേട്ടോ. നല്ലൊരു ഗ്രോത്തൊക്കെ വെച്ച് നല്ല ഉഷാറായി നിൽക്കുകയാണ് എന്തായാലും ആശ. എനിക്ക് പറയാനുള്ളത് വേറെ ഒന്നുമല്ല കേട്ടോ, നമ്മൾ ഗാർഡൻ സ്നേഹിക്കുന്ന കൂട്ടുകാരാണ് നിങ്ങൾ ഓരോരുത്തരുന്നുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് ഒരു മെലസ്റ്റോമയുടെ പ്ലാന്റ് നിങ്ങളുടെ വീട്ടിൽ വാങ്ങി വെച്ചോളൂ. കാരണം നിങ്ങൾക്ക് അത് ഒരിക്കലും മിസ്സാവില്ല കേട്ടോ. കാരണം അത്രയും ഫ്ലവറിങ് ആട്ടോ നമ്മുടെ മെലസ്റ്റോമ. നമ്മൾ വാങ്ങി വെച്ചിട്ടുള്ള ആ ഒരു ടൈം തൊട്ട് നമുക്ക് ഇന്ന് വരെ നമുക്ക് ഫ്ലവറിങ് ഡെയിലി നമുക്ക് തരാറുണ്ട്. എന്തായാലും നന്നായിട്ട് ഞങ്ങൾ വട്ടം വീശിയിട്ടുണ്ടോ, അതേപോലെ നല്ല ഹൈറ്റും വെച്ചിട്ടുണ്ട്. പെട്ടെന്നാട്ടോ ഈ ഒരു മെലസ്റ്റോമയുടെ ഗ്രോത്ത് വന്നിട്ടുള്ളത്. നോക്കി ഒപ്പത്തിനൊപ്പം ഫ്ലവറൊക്കെ ആയിട്ട് നമുക്കിങ്ങനെ കയറുന്നൊരു എൻട്രൻസ് തന്നെയാണ് നമ്മൾ ഈ ഒരു ചെടി സെറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കയറി വരുന്നൊരു എൻട്രൻസ് തന്നെ ഈ ഒരു ചെടി ഇങ്ങനെ പൂത്തുലഞ്ഞ് നിൽക്കുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ലുക്കാണ്. കാറ്റടിക്കുമ്പോൾ ഇങ്ങനെ കാറ്റിൻ്റെ ദിശയ്ക്കനുസരിച്ച് ഇങ്ങനെ ആടി ഉലയുവാണേ. നിറച്ച് മുട്ട അടപ്പം എന്തായാലും രണ്ട് ദിവസത്തിനുള്ളിൽ ഈ ഒരു മുട്ടുകളൊക്കെ വിരിയിട്ടില്ല, ഒരു മുക്കാൽ മുട്ടുകളും വിരിയാനായിട്ട് ഇതാ നോക്കി ഇതൊക്കെ കാണുമ്പോൾ തന്നെ അറിയാൻ വേണ്ടി പറ്റും. ഇതൊക്കെ ഒരു ടു ഡേയ്സിനുള്ളിൽ വിരിയുന്ന ഫ്ലവറുകളാണ്. നോക്കി താഴേക്ക് അങ്ങനെ ഫുള്ളിങ്ങനെ നിറഞ്ഞ് നിൽക്കുവാണേ. അതേപോലെ നമുക്കിവിടെ രാവിലെയൊക്കെ മിറ്റടിക്കുന്ന ഒരു ടൈമിലായാലും ഒരുപാട് പൂവുണ്ടാവും കേട്ടോ നമുക്ക് അടിച്ചു വാരാൻ തന്നെ. കാരണം കുറേ ദിവസം നിൽക്കും ഈ ഒരു ഫ്ലവർ. അപ്പോൾ മുന്നേക്കെ ഉണ്ടായിട്ടുള്ള പൂക്കളൊക്കെ ഇങ്ങനെ കൊഴിഞ്ഞു പോയതൊക്കെ ആയിട്ട് ഒത്തിരി ഉണ്ടാവും നമുക്ക് രാവിലെയൊക്കെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ.
അപ്പോൾ ഗൈസ്, ഇങ്ങനെ പൂ തെളിഞ്ഞ് നിൽക്കുന്ന ഈ ഒരു മെലസ്റ്റോമയിൽ നമുക്ക് പുതിയ തൈകൾ എങ്ങനെ പ്രൊപ്പഗേറ്റ് ചെയ്യാമെന്നാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോണത്. അതേപോലെ തന്നെ നമ്മുടെ കമൻറ്റ് ബോക്സിലായാലും ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു മെസ്സേജ് കൂടി ആട്ടോ, അതായത് മെലസ്റ്റോമയുടെ പുതിയ തൈ നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റുന്നില്ല കമ്പിയിൽ നിന്ന്. അപ്പോൾ അത് നമുക്ക് ഇന്ന് എങ്ങനെ ഈസി ആയിട്ട് നല്ല അടിപൊളിയായിട്ട് തന്നെ വേരൊക്കെ പിടിച്ച് നല്ല ഉഷാറായിട്ട് വരാൻ വേണ്ടിയിട്ട് അതിന് കുറച്ച് പൊടിക്കൈകളൊക്കെ ഉണ്ട്. അപ്പോൾ ആ ഒരു ടിപ്പാണ് ഞാൻ നിങ്ങൾക്ക് വേണ്ടി പറഞ്ഞുതരാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ എന്തായാലും എല്ലാവരും മസ്റ്റായിട്ട് ഈ ഒരു വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. എങ്കിൽ മാത്രം നമുക്കതിൻ്റെ ഒരു ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാവും. ഇടയ്ക്ക് വെച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമ്മൾ പറയുന്നത് കറക്റ്റായിട്ട് വ്യക്തമാവില്ല. അതുകൊണ്ട് തന്നെ അത് ഫുള്ളായിട്ട് കേൾക്കണം. അപ്പോൾ എന്നാലും നമുക്ക് വളരെ ഈസി ആയിട്ട് തന്നെ ഈ ഒരു മെലസ്റ്റോമയുടെ ചെറിയൊരു കമ്പിൽ നിന്ന് തന്നെ നമുക്ക് പുതിയ തൈകൾ ഒരുപാട് നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടി നമ്മളൊരു അടിപൊളി പോട്ടി മിക്സർ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ അതുപോലെ തന്നെ ഏതൊരു ചെടിയും നമ്മൾ ആദ്യം നടുന്നത് ഒരു പോട്ടി മിക്സറിലാണെന്നുണ്ടെങ്കിൽ അതിന് കുറച്ചുകൂടി വേരൊക്കെ അടിയിലേക്ക് ഇറങ്ങി കുറച്ചുകൂടി ഒന്ന് കരുത്തോടെ ആ ഒരു മണ്ണിൽ ഒന്ന് പറ്റി പിടിച്ച് വളരാൻ കുറച്ചുകൂടി ഹെൽപ്പ് ചെയ്യും. നമ്മളെപ്പോഴും പോട്ടി മിക്സർ സെറ്റ് ചെയ്തിട്ട് നടുന്നില്ല. അപ്പോൾ പോട്ടി മിക്സർ ഉണ്ടാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ആ ഒരു ചെടിക്ക് അനുയോജ്യമായിട്ടുള്ള പോട്ടി മിക്സർ വേണം ഓരോ ചെടിക്കും വേണ്ടിയിട്ട് നമ്മൾ പ്രിഫർ ചെയ്യാൻ വേണ്ടി. അപ്പോൾ ദാ ഇപ്പോൾ ഞാൻ നമ്മുടെ മെലസ്റ്റോമ നടാൻ വേണ്ടി എടുത്തിട്ടുള്ളത് കുറച്ച് നമ്മുടെ വേപ്പിൻ പിണ്ണാക്കാട്ടോ. ഇത് നമ്മുടെ ഏലത്തിനൊക്കെ നമ്മൾ ഇടാൻ വേണ്ടി കൊണ്ടുവന്നതിൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് ഞാൻ കുറച്ച് എടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഇത് നല്ല ക്വാളിറ്റി ഉള്ള വേപ്പിൻ പിണ്ണാക്ക് തന്നെയാണ് കേട്ടോ. ഒരു അമേസിങ് റിസൾട്ട് തന്നെയാണ് കേട്ടോ. നമ്മളിത് നമ്മുടെ ഗാർഡനിലായാലും അതേപോലെ തന്നെ നമ്മുടെ കൃഷിയിടത്തിലൊക്കെ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കിട്ടാറുള്ളത്. അതുപോലെ തന്നെ നോക്കി നല്ല വെറ്റ് കണ്ടന്റ് ആണ്. നമുക്ക് കയ്യിലെടുക്കുമ്പോൾ തന്നെ അതിൻ്റെ ആ ഒരു ഇത് അറിയാൻ വേണ്ടി പറ്റുന്നുണ്ട്. നമുക്ക് സ്മെല്ലിൽ നിന്ന് അതുപോലെ തന്നെ ആ ഒരു വെറ്റ് കണ്ടന്റ് മൊത്തത്തിൽ നമുക്ക് ഇത് കുറേ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് നമുക്ക് ഐഡൻറ്റിഫൈ ചെയ്യാൻ വേണ്ടി പറ്റും. അപ്പോൾ അങ്ങനെ നല്ല ക്വാളിറ്റിയുള്ള കുറച്ച് വേപ്പിൻ പിണ്ണാക്കാണ് ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത്. പിന്നെ അതിന് ശേഷം നമ്മളിതാ കുറച്ച് മണ്ണ്, നമ്മുടെ സാധാ മണ്ണ് തന്നെയാണ് കേട്ടോ കുറച്ച് എടുത്തുള്ളത്. അപ്പോൾ ഒരുപാട് ഡ്രൈയും ആവരുത്, അതേപോലെ തന്നെ ഒരുപാടങ്ങ് വെറ്റ് കണ്ടൻറ്റും ആവരുത്. ആ ഒരു ലെവലിൽ നമ്മളൊരു മീഡിയം ലെവലിലുള്ള മണ്ണാണ് കുറച്ച് എടുത്തുള്ളത്. അതുപോലെ തന്നെ മണ്ണെടുക്കുമ്പോൾ അതിൽ കട്ടയോ കല്ലോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മളെടുത്ത് മാറ്റണം. പിന്നീട് ഒരു പിടി മണലും അതേപോലെ തന്നെ ഒരു പിടി ചകിരിച്ചോറും എടുത്ത് നന്നായിട്ട് മിക്സ് ചെയ്താൽ ഈ ഒരു പാത്രത്തിലേക്ക് നമ്മൾ മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി നമ്മൾ നമ്മുടെ ഇന്നത്തെ താരത, നമ്മുടെ ഇന്നത്തെ മെലസ്റ്റോമ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടി പോണതാ ഈ ഒരു ഗ്ലാസ്സുകളിലാട്ടോ. അപ്പോൾ ദാ അതിന് വേണ്ടത് ഒരു അഞ്ച് ഗ്ലാസ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നമ്മുടെ ആവണിക്കുട്ടി അതിൻ്റെ ഇടയ്ക്ക് ഇതാ നോക്കി കത്തിയൊക്കെ എടുത്തത് മെലസ്റ്റോമയുടെ കമ്പ് മുറിക്കാനുള്ള പരിപാടി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മുടെ പോട്ടി മിക്സ് ഇതാ നല്ല അടിപൊളിയായിട്ട് മിക്സ് ചെയ്ത് നല്ല ഒരേപോലെ തന്നെ എല്ലാവരുടെയും ആ ഒരു കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ എല്ലാവരുടെയും ഒരേ ലെവലിൽ മിക്സ് ചെയ്ത് നമ്മൾ സെറ്റാക്കി എടുത്തിരിക്കുന്നത്. നമുക്ക് നമ്മൾ നട്ടു കൊടുക്കാൻ വേണ്ടി ഉദ്ദേശിച്ചിട്ടുള്ള ഈ ഒരു ഗ്ലാസ്സുകളിലേക്ക് ഒരു മുക്കാൽ ഭാഗത്തോളം വെച്ചിട്ട് നമ്മുടെ എല്ലാ ഗ്ലാസ്സുകളും ഒന്ന് നമുക്ക് ഫില്ല് ചെയ്ത് കൊടുക്കും. അതേപോലെ തന്നെ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, നമ്മളിപ്പോൾ ഏതൊരു പ്ലാന്റ് ആയിക്കോട്ടെ നട്ടു കൊടുക്കുന്ന ഒരു ടൈമിൽ നമ്മൾ എടുക്കുന്ന ആ ഒരു പോട്ട് ഫുള്ളായിട്ട് നമ്മുടെ പോട്ടി മിക്സർ ആയാലും മണ്ണായാലും ഫുള്ളായിട്ട് നമ്മളങ്ങനെ കുത്തി നിറയ്ക്കുന്ന രീതിയിൽ നമ്മൾ എപ്പോഴും നിറച്ച് കൊടുക്കാൻ വേണ്ടി പാടില്ല. എപ്പോഴും ഒരു മുക്കാൽ ഭാഗത്തോളം ആ ഒരു ലെവലിൽ വേണം നമ്മൾ എപ്പോഴും നിറച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് വെള്ളം ഒഴിച്ചു കൊടുക്കാനായാലും അതേപോലെ തന്നെ പിന്നെ വളം ചെയ്യാനാണെങ്കിലൊക്കെ ഒരു ബുദ്ധിമുട്ടായി മാറും. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളമാണ് നമ്മൾ ഇത് ഇപ്പോൾ നമ്മൾ ഒരു പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതിൽ വേരൊക്കെ പിടിച്ച് സെറ്റായി കഴിഞ്ഞാൽ നമ്മൾ നേരെ മണ്ണിലേക്ക് എടുത്ത് നടാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ എന്തായാലും നമ്മൾ രണ്ട് ഗ്ലാസ് നന്നായിട്ട് ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതാ ബാക്കി ഗ്ലാസ്സുകൾ കൂടി ഫില്ല് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ആവണി കൂടി നമ്മളെ സഹായിക്കാൻ വേണ്ടി കൂടെ തന്നെ ഉണ്ട് കേട്ടോ. എന്തായാലും പോട്ടി മിക്സർ നമ്മൾ ഈ ഒരു ചകിരിച്ചോറും കൂടി ഇട്ട് കൊടുത്തുകൊണ്ട് തന്നെ നമ്മളങ്ങനെ കയ്യിലെടുക്കുമ്പോൾ നന്നായിട്ടൊരു വെറ്റുണ്ട് കേട്ടോ. കാരണം ചകിരിച്ചോറ് എന്നൊക്കെ പറയുമ്പോൾ നല്ലൊരു വാട്ടർ കണ്ടൻറ്റ് തന്നെയാണല്ലോ. അപ്പോൾ ചകിരിച്ചോറ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എല്ലാം നമ്മൾ എടുക്കുന്നത് അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളതാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതിൽ നിന്ന് കിട്ടുന്ന റിസൾട്ട് ആയത് നല്ലൊരു അമേസിംഗ് ആയിട്ടുള്ള റിസൾട്ട് തന്നെ ആയിരിക്കും കേട്ടോ കിട്ടുക. അപ്പം നമ്മളിപ്പോൾ ഇവിടെ പോട്ടി മിശ്രിതം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് യൂസ് ചെയ്തിട്ടുള്ള ഓരോ കണ്ടൻറ്റിനും ഓരോ ഗുണങ്ങൾ തന്നെയാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഇതെല്ലാം കൂടി ചേരുമ്പോൾ അതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് ഒരു അമേസിംഗ് റിസൾട്ട് തന്നെയായിരിക്കില്ല. അപ്പോൾ എന്തായാലും ഇതാ നമ്മുടെ എല്ലാ ഗ്ലാസ്സുകളും ഇതാ നന്നായിട്ട് ഇതാ ഒരു മുക്കാൽ ഭാഗത്തോളം വരുന്ന ആ ഒരു ലെവലിൽ നമ്മളിതാ നമ്മുടെ പോട്ടി മിക്സർ ഇതൊക്കെ ആക്കി നല്ല അടിപൊളിയായിട്ട് തന്നെ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും നമ്മൾ നമ്മുടെ മണ്ണൊക്കെ ഒരുക്കി അതേപോലെ ഇപ്പോൾ തറയിൽ ഡയറക്റ്റ് നടുവാണെങ്കിലാണ് കേട്ടോ ഞാൻ പറയുന്നത്. അപ്പോൾ തറയിൽ ഡയറക്റ്റ് നടുവാണെന്നുണ്ടെങ്കിൽ നമ്മൾ മണ്ണെല്ലാം ഒരുക്കി നന്നായിട്ട് തന്നെ സെറ്റാക്കിയതിന് ശേഷം വേണം കമ്പ് എപ്പോഴും മുറിച്ചെടുക്കാൻ വേണ്ടി. അതുകൊണ്ട് തന്നെ ഇപ്പോൾ നമ്മൾ തറയിലല്ലോ നടുന്നത്. ഇപ്പോൾ നമ്മളിതേപോലെ പോട്ടുകളിലോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ നമ്മുടെ ഗ്ലാസ്സുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതെല്ലാം സെറ്റ് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ കമ്പെടുക്കാൻ വേണ്ടി പാടുള്ളൂ. അപ്പോൾ അത്രയും നല്ല ഫ്രഷ് ആയിട്ട് നമ്മൾ നട്ടു കൊടുക്കുമ്പോൾ അത് നല്ല അടിപൊളിയായിട്ട് തന്നെ ഒട്ടും വാടാതെ തന്നെ കിട്ടുമല്ലോ. അപ്പോൾ ദാ ഈ ഒരു ലെവലിലാട്ടോ ഞാനിപ്പോൾ എല്ലാ ഗ്ലാസ്സുകളും നന്നായിട്ട് നിറച്ച് കൊടുത്തിട്ടുള്ളത്. നമ്മളിപ്പോൾ ഇവിടെ ഗ്ലാസ്സാണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ചിരട്ടയിൽ ഈ ഒരു സംഭവം ഇതേപോലെ തന്നെ ട്രൈ ചെയ്യാവുന്നതാണ്. അതേപോലെ തന്നെ നമ്മൾ ഈ ഒരു ചെടികളൊക്കെ നടാൻ യൂസ് ചെയ്യുന്ന ചെറിയ പാക്കറ്റ് കവറുകൾ ഉണ്ടാവുമല്ലോ ബ്ലാക്ക് കളറിൽ, അപ്പോൾ അതിലും നമുക്ക് നട്ടു കൊടുക്കാം. അപ്പോൾ ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടാനുസരണം നിങ്ങൾക്ക് കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ള എന്ത് വേണമെങ്കിലും നമുക്ക് ചൂസ് ചെയ്യാം. അപ്പോൾ ദാ ഇനി നമുക്കിതാ ഇന്നത്തെ മെയിൻ താരം എന്ന് പറയുന്നത് ദാ ഈ ഒരു ഐറ്റാണ്, നമ്മുടെ കറ്റാർവാഴയാണ്. കറ്റാർവാഴയുടെ കുറച്ച് ചുവടുകൾ നമ്മുടെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ദാ ഇതിൽ നിന്ന് ഒരു ചെറിയൊരു പീസ് ഞാൻ മുറിച്ചെടുക്കാനാട്ടോ പോണത്. കറ്റാർവാഴ എന്ന് പറയുമ്പോൾ അതിന് ഒരുപാട് ഔഷധ ഗുണങ്ങൾ തന്നെ ഉണ്ടല്ലേ. കറ്റാർവാഴ നമ്മുടെ ഹെയറിനും അതേപോലെ തന്നെ സ്കിന്നിനും ഒരുപാട് ഒരുപാട് നമുക്ക് ഔഷധ ഗുണങ്ങളും അതേപോലെ തന്നെ അത്രയും ബെനിഫിറ്റ് ഉള്ളതും തന്നെയാണ് നമ്മുടെ കറ്റാർവാഴ എന്ന് പറയുന്നത്. ആ ഒരു കറ്റാർവാഴ നമ്മുടെ പ്ലാന്റ്സിൻ്റെ ഗ്രോത്ത് ഇമ്പ്രൂവ് ചെയ്യാനും ഒരു വലിയൊരു പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ദാ ഞാൻ ഈ ഒരു ലെവലിലാട്ടോ അപ്പോൾ നമ്മുടെ കറ്റാർവാഴയിൽ നിന്നൊരു പീസ് മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ ഒരു കറ്റാർവാഴയ്ക്ക് ഞാനിപ്പോൾ നട്ടു കൊടുത്തത് നമ്മുടെ ഗ്രോ ബാഗുകളിൽ അതേപോലെ തന്നെ കുറച്ച് ഞാൻ നമ്മുടെ ചട്ടികളുണ്ടാവുമല്ലോ, അപ്പോൾ ആ ഒരു ചട്ടികളിലൊക്കെ ആയിട്ടാട്ടോ അപ്പോൾ നട്ടു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഒരു മഞ്ഞ കളറുണ്ട് കേട്ടോ, ഒരു ലൈറ്റ് മഞ്ഞ കളർ. എന്തായാലും അതൊന്ന് കുറച്ചൊന്ന് ഞാൻ കളഞ്ഞിട്ടുണ്ട്. അത് കളയണം നിർബന്ധമില്ല, നമ്മുടെ സ്കിന്നിലൊക്കെ ആയിക്കഴിഞ്ഞാൽ ഒരു ഇച്ചിങ് അതുപോലെ തന്നെ ചൊറിച്ചിലൊക്കെ ഉണ്ടാവാൻ ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളിപ്പോൾ ഈ ഒരു സംഭവം ചെയ്യുന്നതിനിടയിൽ കയ്യിൽ പറ്റാതിരിക്കാൻ വേണ്ടി ഞാൻ കുറച്ചൊന്ന് മാറ്റി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ദാ ഇനി ദാ നമ്മുടെ കറ്റാർ വാഴയൊക്കെ ദാ നമ്മളെടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഇനി അടുത്തൊരു പരിപാടി നമുക്ക് കമ്പ് മുറിക്കണം. അപ്പോൾ എല്ലാം റെഡിയായതിനു ശേഷമാണ് നമ്മൾ കമ്പ് മുറിക്കുന്നത്. അപ്പോൾ എന്തായാലും കറ്റാർ വാഴയിൽ നമ്മൾ മുക്കിയിട്ട്, അതായത് കറ്റാർ വാഴയിൽ ഈ ഒരു കമ്പ് ഡിപ്പ് ചെയ്തിട്ടാണ് നമ്മളിപ്പോൾ നമ്മുടെ മെലസ്റ്റോമയുടെ കമ്പുകൾ ഓരോന്ന് നട്ടു കൊടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ പിന്നെ നമുക്ക് അനുയോജ്യമായിട്ടുള്ള കമ്പൊന്ന് കുറച്ച് മുറിച്ചെടുക്കാം. മെലസ്റ്റോമയുടെ പുതിയൊരു തൈ നമ്മൾ പ്രൊപ്പഗേറ്റ് ചെയ്യാനാണ് ഉദ്ദേശിക്കുന്നതെന്നുണ്ടെങ്കിൽ അതിനെപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപാട് മൂത്ത് പോവാത്ത നല്ല തളിരായിട്ടുള്ള ഒരു അറ്റത്തേക്ക് വന്നിരിക്കുന്ന ചെറിയ ചെറിയ ആ ഒരു കമ്പുകൾ കണ്ടോ, നല്ല തളിരായി നിൽക്കുന്നത്. അപ്പോൾ അതേപോലെയുള്ള കമ്പുകൾ വേണം നമ്മൾ നോക്കി മുറിക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ നമ്മൾ മുറിക്കുന്നതിൻ്റെ തൊട്ടടുത്തായിട്ട് തന്നെ ഒരു നോഡിലുണ്ടാകുമല്ലോ, അപ്പോൾ ആ ഒരു നോഡിൻ്റെ ഒരു ചെറിയൊരു ഡിസ്റ്റൻസിൽ വേണം നമ്മൾ മുറിച്ചെടുക്കാൻ വേണ്ടി. കാരണം ആ ഒരു നോഡിൽ മണ്ണിൻ്റെ അടിയിലേക്ക് പോകുന്ന രീതിയിലാണ് കണ്ടോ, ഈ ഒരു ലെവലിലാണ് നമ്മളിപ്പോൾ മുറിച്ചെടുത്തുള്ളത്. ആ ഒരു മുറിച്ചെടുക്കുന്നതിൻ്റെ മുകളിലേക്ക് ഒരു മൂന്നോ നാലോ നോഡിലെങ്കിലും വേണം. അപ്പോൾ ദാ ഇതിനിപ്പോൾ ഒരു മൂന്ന് നോഡിലുണ്ട്. അപ്പോൾ എന്തായാലും ഇത് കറക്റ്റാട്ടോ. അപ്പോൾ അതിൽ നോക്കി മൊട്ടുണ്ട് കേട്ടോ, ഒരുപാട് മൊട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ പൂത്തൊലിഞ്ഞ് നിൽക്കുമ്പോൾ നമുക്കിത് മുറിക്കാനേ തോന്നില്ല കേട്ടോ. പക്ഷെ നമുക്ക് ഇതിൽ നമുക്കിനി അധികം വൈകാതെ തന്നെ വേരൊക്കെ പിടിച്ച് നല്ലൊരു ഹെൽത്തി ആയിട്ടൊരു പ്ലാന്റ് നമുക്ക് ഉൽപ്പാദിപ്പിച്ചെടുക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ അതാണല്ലോ നമ്മുടെ സന്തോഷം. അങ്ങനെ ഒരെണ്ണം നമ്മൾ നല്ല സക്സസ് ആയിട്ട് തന്നെ മുറിച്ച് അടിപൊളിയായിട്ട് ഇതാ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട ബാക്കിയുള്ള കമ്പുകളും കൂടി നന്നായിട്ട് തന്നെ ഒട്ടും മൂക്കാത്ത കമ്പ് നോക്കിയിട്ട് നമുക്ക് മുറിച്ചെടുക്കാം കേട്ടോ. ഓരോ കമ്പിലേക്കും മാറ്റി മാറ്റി പിടിക്കുമ്പോഴും ഫുള്ളിങ്ങനെ മൊട്ടും അതേപോലെ തന്നെ പൂവൊക്കെ ആയിട്ട് നിൽക്കുമ്പോൾ ഒന്നുമില്ലാതെ ഇങ്ങനെ നിൽക്കുമ്പോഴാണ് നമുക്ക് പിന്നെ നമുക്ക് മുറിക്കാനൊരു ടെൻഡൻസി തോന്നും.
നോക്കണ്ട.
ഇതെന്ന് പറയുമ്പോൾ ഏതെടുത്താലും നമുക്ക് മൊട്ട കേട്ടോ, മൊട്ടില്ലാത്ത ഒരു കമ്പ് പോലും ഇതിലില്ല എന്ന് തന്നെ നമുക്ക് പറയാം കേട്ടോ. എവിടെയെങ്കിലും ഏതെങ്കിലും ഇടയിൽ ഇങ്ങനെ ഒളിച്ചിരിക്കുന്ന ഒന്നോ രണ്ടോ കമ്പ് ഉണ്ടെങ്കിൽ ഭാഗ്യം, ഉണ്ടെങ്കിൽ മാത്രം, അത്രയേ ഉള്ളൂ. ബാക്കി എല്ലാ കമ്പും നമുക്ക് ഫുള്ളായിട്ട് മൊട്ടും പൂവിട്ടിട്ട് ഇങ്ങനെ പൂ തെളിഞ്ഞ് നിൽക്കുകയുള്ളൂ. അപ്പം ബാക്കിയുള്ള കമ്പുകളും കൂടി നമ്മൾ നന്നായിട്ട് മുറിച്ചെടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ഈ ഒരു മെലസ്റ്റോമ എന്ന് പറയുമ്പോൾ ആ ഒരു പ്ലാന്റ് നമുക്ക് വലിയൊരു കെയറിങ് കൊടുക്കാതെ തന്നെ നമുക്ക് നല്ല അടിപൊളി റിസൾട്ട് തന്നെയാണ് ഈ ഒരു മെലസ്റ്റോമയുടെ പ്ലാന്റ് നമുക്ക് പിടിച്ച് കിട്ടിക്കഴിഞ്ഞാൽ. അതായത് ഒരുപാട് ഫെർട്ടിലൈസറോ കാര്യങ്ങളൊന്നും നമ്മുടെ ഈ ഒരു മെലസ്റ്റോമയ്ക്ക് കൊടുക്കണമെന്നില്ല. ആ ഒരു പ്രോപ്പർ ടൈമിലുള്ള പ്രൂണിങ്, അതേപോലെ തന്നെ അത്യാവശ്യം വേണ്ട കുറച്ച് നമ്മുടെ ഫെർട്ടിലൈസറും കാര്യങ്ങളും കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഒരു വലിയ റിസൾട്ട് തന്നെ ആയിക്കോട്ടെ. അതായത് ഒരു പൂക്കളുടെ ഒരു പൂവസന്തം തന്നെ നമുക്ക് ഡെയിലി ഉണ്ടാവും കേട്ടോ. കാരണം മെലസ്റ്റോമ ഒരു സീസണൽ പ്ലാന്റ് അല്ലാത്തതുകൊണ്ട് നമുക്ക് എല്ലാ ക്ലൈമറ്റിലും, അതായത് നമുക്ക് മഴക്കാലത്തും അതേപോലെ തന്നെ നല്ല വെയിലുള്ള ടൈമിലൊക്കെ ആയാലും നമുക്ക് നന്നായിട്ട് തന്നെ പൂക്കളിങ്ങനെ പൂ തെളിഞ്ഞ് നിൽക്കുന്നുണ്ടാവും കേട്ടോ നമ്മുടെ മെലസ്റ്റോമ. അപ്പം എന്താ നമ്മൾ മുറിച്ചെടുത്തുള്ള എല്ലാ കമ്പുകളും ഏകദേശം ഇതാ ഒരേ സൈസിലാട്ടോ എല്ലാം മുറിച്ചെടുത്തുള്ളത്. മാക്സിമം ഞാൻ പൂവും മൊട്ടും ഒഴിവാക്കിയിട്ട് മുറിക്കാനാട്ടോ നോക്കിയത്. പക്ഷേ ഇതാ നോക്കി ഓൾമോസ്റ്റ് എല്ലാത്തിലും നിറച്ചും പൂവും മൊട്ടും നിൽക്കുന്നതായിട്ട് നമുക്കങ്ങനെ പൂക്കളില്ലാത്തത് അതുപോലെ തന്നെ മൊട്ടില്ലാത്തതായിട്ടുള്ള കമ്പുകൾ ഇതിലില്ല കേട്ടോ ഗൈസ്. അപ്പം എന്തായാലും നമ്മളിതാ വീണ്ടും ഒരു കമ്പ് കൂടി നമുക്ക് കുറവുണ്ട് കേട്ടോ. എന്തായാലും ആ ഒരു കമ്പ് കൂടി നമ്മൾ മുറിച്ചെടുക്കുകയാണ്. കറക്റ്റ് ആ ലാസ്റ്റത്തെ നോഡിലുണ്ടല്ലോ, അപ്പോൾ അതിൽ നിന്ന് കുറച്ചൊരു ചെറിയൊരു ഡിസ്റ്റൻസ് ആട്ടോ നമ്മൾ മുറിച്ചെടുക്കുന്നത്. പിന്നീട് ഇതാ നമ്മൾ നേരത്തെ മുറിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ കറ്റാർവാഴ ഉണ്ടല്ലോ, അപ്പോൾ ആ ഒരു കറ്റാർവാഴയുടെ ഉള്ളിലുള്ള ഒരു ജെല്ലുണ്ടല്ലോ, അപ്പോൾ ആ ഒരു ജെല്ലിലേക്ക് ഡയറക്റ്റ് നമ്മൾ നന്നായിട്ട് അങ്ങ് കുത്തി കൊടുക്കുമ്പോഴത്തേനും ജസ്റ്റ് ഒന്ന് ഡിപ്പ് ചെയ്താൽ മതി കേട്ടോ. അപ്പോഴത്തേനും നന്നായിട്ട് തന്നെ ജെല്ല് അതിലേക്ക് അബ്സോർബ് ആയിക്കോളും. അതിന് ശേഷം ആ ഒരു ജെല്ലോട് കൂടി നമ്മൾ ആക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഒരു ഗ്ലാസ്സുകളുണ്ടല്ലോ, അതിലേക്ക് ഇതാ നമ്മൾ ഡയറക്റ്റ് അങ്ങനെ ഇതാ കുത്തി കൊടുക്കുവാണേ. അതേപോലെ തന്നെ കുത്തി കൊടുക്കുന്നതിന് മുന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ വിരൽ വെച്ചിട്ട് ചെറിയൊരു, അതായത് ഇങ്ങനെ നടാൻ പാകത്തിന് ചെറിയൊരു കുഴികൾ എടുത്ത് വെക്കുകയാണെങ്കിൽ ആ ഒരു കമ്പിൻ്റെ തോലോ കാര്യങ്ങളൊന്നും പോകാൻ നല്ല അടിപൊളിയായിട്ട് തന്നെ വരും. ചെറിയ, അതായത് ഒരുപാട് വലിയ കുഴി കാര്യങ്ങളൊന്നും വേണ്ടല്ലോ, നമ്മൾ ജസ്റ്റ് ഒരു നമ്മുടെ വിരൽ വെച്ചിട്ട് ഇതാക്കുമ്പോഴത്തേനും ചെറിയ ചെറിയ ഇതാവും. അപ്പോൾ നമുക്ക് കുത്തി കൊടുക്കാൻ അതുപോലെ തന്നെ ജസ്റ്റ് ഒന്ന് മണ്ണിട്ടിട്ട് ഒന്ന് കറക്റ്റായിട്ടൊന്ന് ഉറപ്പിക്കുകയും കൂടി ചെയ്യും. അതിന് ശേഷം ഇതാ ഒരെണ്ണം നമ്മൾ സക്സസ് ആയിട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതാ അടുത്തത് നമ്മൾ ഇതേപോലെ നമ്മുടെ കറ്റാർ വാഴയുടെ ആ ഒരു ജെല്ലിൽ ഡിപ്പ് ചെയ്തിട്ട് വീണ്ടും ഇതാ നമ്മൾ നട്ടു കൊടുക്കണം. പിന്നെ എപ്പോഴും നമ്മൾ പുതിയ കമ്പുകൾ പ്രൊപ്പഗേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചൂസ് ചെയ്യുമ്പോൾ എപ്പോഴും ആ ഒരു പുതിയതായിട്ട് ഇങ്ങനെ തളിര് വന്ന് തുടങ്ങിയിട്ടുണ്ടല്ലോ, ആ ഒരു കമ്പുകൾ തന്നെ നമ്മൾ മസ്റ്റായിട്ട് സെലക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഒരുപാടങ്ങനെ പ്രായം ചെന്ന ഒരുപാടങ്ങനെ കട്ടിയുള്ള കമ്പുകളൊക്കെ ഉണ്ടാവില്ല, അപ്പോൾ അതൊന്നും നമ്മൾ ഒരിക്കലും എടുക്കാതിരിക്കുക. കാരണം ഇങ്ങനെയുള്ള കമ്പുകൾ നടുമ്പോഴാണ് നമുക്ക് പെട്ടെന്നൊരു റിസൾട്ട് കിട്ടുന്നത്. പിന്നെ നമ്മുടെ ഈ ഒരു മെലസ്റ്റോമയ്ക്കായാലും വേരൊക്കെ പിടിച്ചൊന്ന് മണ്ണിലൊന്ന് സെറ്റായി കഴിഞ്ഞാൽ നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ വലിയ കെയറിങ്ങിൻ്റെ ആവശ്യമില്ല കേട്ടോ. ഒരുപാട് നനവോ കാര്യങ്ങളോ ഒന്നും കൊടുക്കണ്ട. കാരണം ഈ ഒരു മെലസ്റ്റോമ നന്നായിട്ട് പൂത്തുലയാൻ വേണ്ടിയിട്ട് കൂടുതലും വേണ്ടത് വെള്ളത്തിനെക്കാട്ടിലും ഇരട്ടി വേണ്ടത് നമുക്ക് സൺലൈറ്റ് തന്നെയാണ്. അപ്പോൾ എപ്പോഴും ഇത് നന്നായിട്ട് നട്ടു കൊടുക്കുന്ന ഒരു പ്ലേസ് എന്ന് പറയുമ്പോൾ നമുക്ക് നന്നായിട്ട് സൂര്യപ്രകാശം കിട്ടുന്ന ഒരു ഏരിയയിൽ വേണം നമ്മളത് വേര് പിടിച്ചതിന് ശേഷം നമ്മൾ നട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട്. അതേപോലെ തന്നെ എപ്പോഴും പോട്ടുകളിലും അതേപോലെ തന്നെ നമ്മുടെ ഗ്രോ ബാഗുകളിലൊക്കെ മെലസ്റ്റോമ നടുന്നതിനേക്കാളും ഏറ്റവും നല്ല അനുയോജ്യമായത് നമ്മൾ ഡയറക്റ്റ് മണ്ണിലേക്ക് നടുന്നതാണ്. കാരണം മെലസ്റ്റോമ എന്ന് പറയുന്നത് അത്യാവശ്യം നല്ലൊരു മരം പോലെ ആവുകയും ചെയ്യും. അതുപോലെ തന്നെ നന്നായിട്ട് പൂക്കളൊക്കെ ഇട്ട് നല്ല രീതിയിൽ വട്ടത്തിലങ്ങനെ ആ ഒരു ആ ഒരു നാച്ചുറൽ മെത്തേഡിലൂടെ അത്രയും നല്ല അടിപൊളിയായിട്ട് വളരാൻ വേണ്ടിയിട്ട് ഏറ്റവും അനുയോജ്യമായത് നമ്മൾ ഡയറക്റ്റ് മണ്ണിൽ നട്ടു കൊടുക്കുക എന്നുള്ളത് തന്നെയാണ്. അപ്പോൾ എന്തായാലും വേരൊക്കെ പിടിച്ച് ഒന്ന് സെറ്റായി വന്നതിന് ശേഷം നമ്മൾ ആ ഒരു കറക്റ്റ് പരുവാകുന്ന ഒരു ടൈമിൽ നമുക്കിതിനെയൊക്കെ മാറ്റിയിട്ട് മണ്ണിലേക്ക് നമുക്ക് ഡയറക്റ്റ് നട്ടു കൊടുക്കാം. അപ്പോൾ എന്തായാലും ഒരു വൺ മന്തിനുള്ളിൽ നമുക്കിതിൽ ഫുള്ള് നന്നായിട്ട് വേരൊക്കെ പിടിച്ച് അത്യാവശ്യം നല്ല ഉഷാറായി വരുന്നത് നമുക്ക് കാണാൻ വേണ്ടി പറ്റും. അപ്പോൾ എന്തായാലും ഇതിൻ്റെ ലൈവായിട്ടുള്ള റിസൾട്ട് ഞാൻ എന്തായാലും വരുന്ന വീഡിയോസിലൂടെയൊക്കെ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നോക്കി നമ്മുടെ ഒരു കറ്റാർവാഴയുടെ ജെല്ലിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് തന്നെ ഒരു കറ്റാർവാഴയുടെ ഒരു ജെല്ല് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഉണ്ട്. അപ്പോൾ ആ ഒരു ജെല്ലോട് കൂടി തന്നെ നമ്മൾ നന്നായിട്ട് തന്നെ എല്ലാം നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു എല്ലാ ഗ്ലാസ്സുകളിലും നന്നായിട്ട് തന്നെ എടുത്തിട്ടുള്ള എല്ലാ കമ്പുകളും നട്ടു കൊടുത്തിട്ടുണ്ട്. പിന്നെ എൻ്റെ കയ്യിലുള്ള ഈ ഒരു വലിയ നമ്മുടെ മെലസ്റ്റോമയുടെ പ്ലാന്റ് ഉണ്ടല്ലോ, അത് നമ്മൾ നഴ്സറിയിൽ നിന്നാണ് വാങ്ങിയിട്ടുള്ളത്. അതേപോലെ തന്നെ നഴ്സറിയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരുപാട് കളേഴ്സ് അവിടെ അവൈലബിൾ ആണ്. അപ്പോൾ വൈറ്റ്, അതേപോലെ തന്നെ യെല്ലോ, അങ്ങനെ ഒരുപാട് കളർ വെറൈറ്റീസ് കൂടി അവൈലബിൾ ആണ്. എന്നാലും നമുക്ക് കണ്ടപ്പോൾ നമ്മുടെ കണ്ണിൽ ഉടക്കിയത് ഈ ഒരു വയലറ്റ് ആണ്. എന്തായാലും നല്ലൊരു അടിപൊളി തന്നെയാണ്. കാരണം ഫുള്ള് ഇങ്ങനെ പൂക്കളുടെ ഒരു മായാജാലം തന്നെയാണ് കേട്ടോ തരുന്നത്. അങ്ങനെ എന്തായാലും നമ്മളെടുത്തിട്ടുള്ള എല്ലാ കപ്പുകളിലും നല്ല രീതിയിൽ തന്നെ നമ്മൾ ആ ഒരു പോട്ടി മിക്സറൊക്കെ നിറച്ചതിന് ശേഷം ദാ ഇതേപോലെ ദാ നട്ടു കൊടുത്തിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇതിൻ്റെ റിസൾട്ട് എന്ന് പറയുന്നത് എന്തായാലും നമ്മൾ വരുന്ന വീഡിയോസിലൂടെ എന്തായാലും ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഇനി നമുക്കൊന്ന് നനച്ച് കൊടുക്കണം കേട്ടോ. നനച്ചതിന് ശേഷം നമ്മൾ ഒരു പ്ലാസ്റ്റിക് കവർ വെച്ചിട്ട്, അതായത് ഓരോന്നിനും ഓരോരോ പ്ലാസ്റ്റിക് കവർ തന്നെ വെക്കണമെന്നില്ല. ഒരു അത്യാവശ്യം വലിയൊരു പ്ലാസ്റ്റിക് കവറാണെന്നുണ്ടെങ്കിൽ എല്ലാം നന്നായിട്ട് തന്നെ കവർ ചെയ്യുന്ന രീതിയിൽ മൊത്തത്തിലൊന്ന് ആക്കിയാലും മതി.
നമ്മുടെ മെലസ്റ്റോമ നന്നായിട്ട് തന്നെ നട്ടതിന് ശേഷം നല്ലൊരു നനവൊക്കെ കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു പ്ലാസ്റ്റിക് കവർ മൊത്തത്തിൽ നമ്മളിപ്പോൾ എടുത്തിട്ടുള്ളത് ചെറിയ ചെറിയ നമ്മുടെ കപ്പുകളിലാണല്ലോ. അതുകൊണ്ട് തന്നെ ഈ ഒരു കവറിൽ ദാ നന്നായിട്ട് ദാ പുറത്തൊന്നും കാണാതെ ദാ സേഫായിട്ട് ദാ നല്ലൊരു ഷെയ്ഡുള്ള ഏരിയയിലാട്ടോ ഞാനിപ്പോൾ ഇത് വെച്ച് കൊടുത്തിട്ടുള്ളത്.
പിന്നെ ഈ ഒരു മെലസ്റ്റോമ എന്ന് പറയുന്നത് എനിക്ക് പേഴ്സണലി ഒരുപാട് ഇഷ്ടമുള്ളൊരു ഫ്ലവറും കൂടി ആട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇതേപോലെ പൂ തെളിഞ്ഞ് നിൽക്കുന്ന ഓരോ പൂക്കളും തന്നെ കേട്ടോ. കാരണം അത് നമ്മുടെ മനസ്സിനും കണ്ണിനൊക്കെ ഒരുപാട് കുളിരണിയിപ്പിക്കുന്ന കാഴ്ചകൾ തന്നെയല്ലേ. രാവിലെയൊക്കെ വന്നിട്ട് ഇങ്ങനെ നമ്മുടെ ഈ ഒരു മെലസ്റ്റോമയുടെ ഇടയിൽ കൂടെയൊക്കെ നടക്കുമ്പോൾ ആ ഒരു മഞ്ഞുതുള്ളികളൊക്കെ ആയിട്ട് നമ്മുടെ മെലസ്റ്റോമ ഇങ്ങനെ മഞ്ഞിൽ കുളിച്ച് നിൽക്കുന്നത് കാണാനൊക്കെ ഒരു എന്താ ലുക്ക് ഇല്ല. അപ്പോൾ എന്തായാലും നിങ്ങളിങ്ങനെ ഒരുപാട് മെലസ്റ്റോമയുടെ കമ്പ് ഒടിച്ച് നട്ടിട്ടും അതേപോലെ തന്നെ പല രീതിയിൽ നിങ്ങൾ ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ വീട്ടിൽ മെലസ്റ്റോമ ഉണ്ടാവുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും നമ്മുടെ ഈ ഒരു രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. എന്തായാലും നിങ്ങൾക്ക് നല്ല റിസൾട്ട് ആയിരിക്കും. അതേപോലെ തന്നെ ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകുന്ന മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ എന്തായാലും നമ്മുടെ കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കുക. അപ്പോൾ ഇനി എന്തായാലും നമ്മുടെ എല്ലാ കൂട്ടുകാരുടെയും വീട്ടിലും മെലസ്റ്റോമ ഇതേപോലെ പൂത്തുലയട്ടെ അല്ലേ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു ഇൻഫർമേറ്റീവ് വീഡിയോ ഒരുപാട് കൂട്ടുകാർക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടാവും വിചാരിക്കുന്നു. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എന്തായാലും ഇതുപോലത്തെ ഇൻഫർമേറ്റീവ് വീഡിയോസ് കാണാൻ വേണ്ടി തൊട്ടടുത്തൊരു ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും അതൊന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ നമ്മളിടുന്ന ഓരോ വീഡിയോസ് അപ്പം തന്നെ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷൻ എടുക്കുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് നെക്സ്റ്റ് അടിപൊളി വിശേഷങ്ങളായിട്ട് കാണുന്നവരെ ബൈ. അപ്പോൾ എല്ലാവരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടും.